ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ Minnuവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാ ഇതുണ്ട്, ഒരു ലോഡ് സാധനങ്ങളുണ്ട്. എൻ്റെ കുറേ തിരുമ്പാനുണ്ട്, പിന്നെ ഓളെ കുറച്ച് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അങ്ങോട്ട് കൊണ്ടുപോവാ. പിന്നെ കുഞ്ഞിനെ കാണണം, പിന്നെ കുറേ കുറച്ച് പരിപാടിയുണ്ട്. എന്തായാലും നമുക്ക് പോവാല്ലേ, ഭാര്യ വീട്ടിൽ പോവാട്ടോ. അപ്പോൾ ഇന്ന് അവിടെ സ്റ്റേ ആണ് ഞാൻ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കുറേ കാലമായിട്ടുള്ള ആഗ്രഹം ഇതാ നടന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീടിൻ്റെ മുമ്പിലൊക്കെ അടിപൊളിയായിട്ട് കോൺക്രീറ്റ് ചെയ്തിട്ട് കണ്ടില്ലേ, സൂപ്പർ. അവിടെ വരെ കോൺക്രീറ്റ് ചെയ്തിട്ട് ബാബ വരുമണേക്കൊക്കെ സെറ്റായി, അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മളിനി ഇവിടെ കാറ് വെക്കൂല ഗൈസ്, നമ്മളിനി മുകളിലേക്ക് കൊണ്ടുപോകും കാറ്. നാളെ കാറ്റാം, നാളെയോ മറ്റന്നാളോ നോക്കാം. ഉയ്യൻ്റെ അമ്മേ, Minnu എന്തല്ലോ വലിയ ലിസ്റ്റ് അയച്ചു കേട്ടോ, അത് വാങ്ങണം ഇത് വാങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതൊക്കെ വാങ്ങിക്കൊടുക്കും നമുക്ക്. മരിക്കും എനിക്ക് പോവുക. കഴിഞ്ഞ ദിവസം Minnu കുറച്ച് പച്ചക്കായ വേണമെന്ന് പറഞ്ഞിട്ട് പച്ചക്കായ കിട്ടിയില്ലേനു. അപ്പം നമ്മൾ പുല്ലാളൂരെ ഫേമസ് ആയിട്ടുള്ള ഒരു ബനാന ഷോപ്പിലാണ് ഫ്രണ്ട്സ് ഉള്ളത്. കുറച്ച് നല്ല വാക്കുകൾ പറഞ്ഞാൽ അവൻ പച്ചക്കായ് വെറുതെ തരുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കുറച്ച് പൊക്കി അടിക്കാൻ വിചാരിച്ചു. അവിടെ പോയി ആളെ ഒളിച്ചെന്ന് തോന്നുന്നു ക്യാമറ കണ്ടിട്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള പച്ചക്കായ്കൾ, വിവിധ തരത്തിലുള്ള നേന്ത്രപ്പഴങ്ങളെല്ലാം നിങ്ങൾക്ക് ഇവിടെ കിട്ടും കേട്ടോ. ഓക്കെ, നമ്മൾ പുല്ലാളൂർ ബനാന ഷോപ്പ് ഹോൾസെയിൽ ടീമായി വരും. അതുകൊണ്ട് വില കുറച്ച് കുറച്ച് കിട്ടുകൊണ്ട് ഇവിടെ വന്ന്. ഭാര്യ വീട്ടിലെങ്ങനെയാ വെറും കൈയോടെ പോവാ? ഒരുപാട് വാങ്ങിക്കിട്ടോ. ഇതാ പച്ചക്കായ് വാങ്ങിക്ക്, റോബസ്റ്റ് വാങ്ങിക്ക്, ഞാലിപ്പൂവൻ വാങ്ങിക്ക്, ഇഷ്ടം പോലെ തിന്നോട്ടെ. ഇനി നമുക്ക് പോവുക. ഇതിലും ക്വാളിറ്റി ഉള്ളണ്ടാ?
ഏ?
അതെന്തിന്നാ അത് മറ്റേ ചപ്പാത്തി വരുത്തുന്നല്ലേ?
ഇത് ചപ്പാത്തി ഇമ പറ്റല്ല, ചപ്പാത്തി പറ്റുക വേറെ.
വേറെതാ?
ഇത് ഇരിക്കാൻ തന്നെ ഉപയോഗിക്കുന്നു.
ഇതാ ഇങ്ങനെ ഇരിക്കുമ്പോ ഒന്നും പറ്റരുത്. ഇതാണ് മറ്റേ
സംഭവം അതേ ഇതില്ല.
ഇതിനെത്രയാ?
എന്റെ മോളിൽ നോക്കി.
155. മറ്റേനോ കൊറോണക്കോ?
അതിന്റെ അടിയിൽ നോക്കി.
ഇപ്പോ അവിടെ നിന്ന് വേറെ പീസ് ഉണ്ടോ നോക്കിയോ. നിങ്ങൾ എണീക്കുമല്ലെന്ന് വേണ്ടേ? അങ്ങനെ ഇരിക്കും പോലെ ഇങ്ങ് എണീക്കാനാവല്ല,
ഇവിടെ ഇരിക്കാന്ന്.
ഇരിക്കും പോലെ ഇങ്ങ് എണീക്കാനാവല്ല. എത്രയായി ഇനി? അപ്പൊ കുഞ്ഞിനെ കുളിപ്പിക്കാൻ ചെറിയ ചൂളമാണെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങാൻ വന്നതാണ് കേട്ടോ. നരിക്കൂനി അളിയൻസിന്.
എന്റെ മോള് 230 MRP ഉള്ളത്.
ഉയ്യൻ്റെ അമ്മോ.
അല്ല,
അത് കുറച്ച് കൂട്ടിയിട്ടായിരിക്കും അല്ലേ? ഡിസ്കൗണ്ട് വേറെ ഉണ്ടാവുന്ന.
അല്ല, ഇത് ഡിസ്കൗണ്ട്, ഇത് കമ്പനി ഇട്ട വിലയാ.
നിങ്ങൾ എത്ര ഇട്ടിക്ക്?
ഞങ്ങളിട്ട ഇതിന്റെ മോള് കാണുന്നില്ല.
എന്നാ വില ഉണ്ടാവില്ലായിരിക്കും, ഫ്രീ ആയിരിക്കും. ഇത് വളരെ താണുപോയില്ലേ?
ആ, അതാണ് ഇരിക്കാൻ പാകങ്ങളായി ഇരിക്കുന്നേ.
ഞാൻ ഇരിക്കുന്ന ലേശം ചാഞ്ചാട്ടം ഉണ്ടല്ലോ,
ചാഞ്ചാട്ടൊന്നും ഉണ്ടാവില്ല, ഒന്നും ആകില്ല.
ലേശം ഒന്ന് ഒങ്ങുന്നുണ്ട്.
നിങ്ങളെ വെയിറ്റ് ഉണ്ടോ ഇരിക്കുന്നവർക്ക്?
എൻ്റെ വെയിറ്റ് ഉണ്ടാകുകയല്ലായിരിക്കും. എന്നാലും ഇതാണ് നമ്മൾ ഇരുന്ന് നോക്കിയ സാധനം. കൊറോണ എന്നാ കമ്പനീൻ്റെ പേര്. ഇവർ കൊറോണ വന്നതിന് ശേഷം ഇട്ട പേരാണോ ഇത്?
ആർക്കറിയാം.
ആർക്കറിയാം. ഇത് തന്നെ പിന്നെ ഇത് ചപ്പാത്തിന്റെ ഇതുപോലുള്ളൊരു സാധനം കേട്ടോ. ഇത് ഭയങ്കര
ചപ്പാത്തി അതിന്റെ മുകളിൽ വെച്ച് ചിലപ്പോ പ്രസ്സാ
ഞാളെല്ലാം പഴയ മനുഷ്യന്മാർ അങ്ങോട്ട്. ഓ, ഇതിന്റെ മോൾ ഒരാൾക്ക് ഇരിക്കാനാകുകയല്ല.
ഏത്?
അത് അത്രയും താണിട്ടല്ലേ?
എന്നാ അതെടുത്തോളി.
ക്വാളിറ്റി ഉണ്ടാവുമായിരിക്കുംല്ലേ?
ക്വാളിറ്റി ഒക്കെ ഉണ്ടാവും. കുഞ്ഞിനെ കുളിപ്പിക്കാൻ, ഇരുന്ന് കുളിപ്പിക്കാൻ ഒരു കൊല്ലം കുളിപ്പിക്കാൻ അങ്ങനെ.
ആ.
അത്രയല്ലേ ഇരിക്കൂ.
ഒരു കൊല്ലം ഇതെത്തുവോ?
ഓ.
ഏ?
നൂറ്റി 65.
വീഡിയോ എടുത്ത് കിട്ടോ? നിങ്ങൾ പറയുന്ന നിലയിലുണ്ടേ.
ഏ?
ഒരു കൊല്ലം ഇതെത്തിക്കില്ലെങ്കിൽ ആര് വരുത്ത് വരൂ.
അതായിക്കോട്ടെ.
ഏതാ കോൺഫിഡൻസ്? എന്നാ പിന്നെ നമുക്ക് ഇതെടുക്കാം. കളറുണ്ടോ?
വേറെ കളറില്ല, ആ രണ്ട് കളർ.
വയലറ്റ് ഉണ്ടോ?
ഇല്ല, ഇന്ന് രണ്ടെണ്ണം പോയതാ ഇവിടുന്ന്, അതേ പീസ്.
നിങ്ങൾ ആർക്കും മാണ്ടാത്ത കളർ നമുക്ക് ആമ്പുന്ന.
അല്ല, ഓൾക്ക് ഇഷ്ടം. നിങ്ങൾ രാവിലെ വരാന്നെ കളർ ഇട്ടേനു.
ഇത് കളർ ഇവിടെ തീർന്നോന്ന് അറിയാമെങ്കിൽ രാവിലെ വരേനു. എന്ത് ചെയ്യൂ? നമ്മൾ ഡ്രസ്സെല്ലാം എടുക്കുമ്പോൾ ഇതേ മോഡൽ വേറെ കളർ ഉണ്ടാവാന്ന് ചോദിക്കൂലേ? അതുപോലെ ചൂളി ഇതേ മോഡൽ വേറെ കളർ ഉണ്ടോന്ന് ചോദിച്ചാ.
വേറെ കളറില്ല.
വേറെ ഇല്ല. വേറെ ഒരു ചോദിച്ചതിൻ്റെ വേറെ ഏതെങ്കിലും ഒരു കളർ, മഞ്ഞയോ?
വേറെ ഒരു കളറില്ല. ഞാൻ ഇപ്പൊ എടുത്തു തന്നെ മറ്റേ ജാവേന്റെ അല്ല, അത് അത്ര വരയ്ക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ തന്നതാ.
എന്നാ ഒരു കാര്യം ചെയ്യേ, ഞാൻ വേറെ ഒന്ന് തന്നെ. ഇതെന്തായാലും ഞാൻ ഇരുന്ന് പോയതല്ലേ,
ആ.
ഇത് ഞാൻ കുറച്ച് നേരം ഇരുന്ന് പോയല്ലേ, വേറെ പൈസ തന്നേക്ക്.
അല്ല, അതിനേക്കാളും വൃത്തി അതാ തോന്നുന്നു എനിക്ക്.
എന്നെ കൊണ്ട് ഇത് തന്നെ എടുപ്പിക്കും എന്നുള്ളൊരു മൈൻഡ്.
അല്ല, ഇതിനേക്കാളും ഒരു വൃത്തി അതാ തോന്നുന്നത്.
ഇതേ കളർ
ഇതിന്റെ സ്റ്റിക്കർ ലേശം ഒരു ഇതായിരിക്കുന്നു.
ആണാ? ആയിക്കോട്ടെ മോളെ, എന്നാ ഇത് എടുക്കാം.
നിങ്ങൾ ഐഡിയ വടകരയാ?
ആ, എന്താ വടേരിയ?
എടുത്തോളിയോ വടകര ഐഡിയ?
ആ, വേഗം തിരിഞ്ഞിക്കില്ലേ?
ഓ,
നിങ്ങൾ റെഡിയാകുമ്പോയിക്കാ?
ഞാൻ റെഡിയാ.
ഏ, നാളെ പോട്ടെ, ആയിക്കോട്ടെ.
നിങ്ങൾ ഐഡിയ വടകരയാ?
ആ, വടേര തന്നെ.
ഇവിടെ ഐഡിയ
ഇവിടെ വെറുതെ ഇങ്ങനെ വന്നേന്. അപ്പൊ ഇവിടെ ഒരു കട ഉണ്ട്, ഇവിടെ നല്ല സ്റ്റൂൾ ഉണ്ടാവുമെന്ന് കേട്ടിട്ട് വാങ്ങാൻ വന്നേന്.
ഓ, അങ്ങനെ ആണ്ടെങ്ങാനും
പക്ഷെ ഇങ്ങനെ ഒരു കളറാ ഉള്ളൂ എന്നുള്ള അറിയാമെങ്കിൽ വേറെ എവിടെയും നോക്കായിന്. സാറില്ല,
നിങ്ങൾ ഇവിടുന്ന് വാങ്ങാനാ വിധി. അതുകൊണ്ട് നിങ്ങൾ എത്തിപ്പെട്ടു, അതുകൊണ്ടാണ്.
എന്നാ പോയിട്ട് വരുന്നു. ഓ, തല തട്ടി. അപ്പോൾ ഫ്രണ്ട്സ്, നരിക്കുനി നല്ല പാർക്കിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പേ പാർക്കിങ് കുറേ ആയിണ്ടാവും, ഞാനിപ്പോൾ കാണുന്നത്. ഭയങ്കര ഉപകാരമായിരിക്കും എന്തായാലും പാർക്കിംഗ് ഉള്ള. ഇവിടെ വണ്ടി വെക്കുവാനാണ്ട് മെനക്കെട്ട് പോലെ. ഇനിയിപ്പം പ്രശ്നമില്ലല്ലോ, സുഖമായിക്ക്.
അത് നേരെ കറക്റ്റ്.
ഇതെങ്ങനെയാ ഉപ്പേരി വെക്കുക?
ഇതേ അങ്ങോട്ട് കൊത്തിയരി, ഒന്നും ഇതിന്റെ പോക്കാനില്ല.
ഒന്നും പോക്കണ്ട.
കൊത്തിയരിയ. ആ, എന്നിട്ട് ഉള്ളിയും കടുകും പച്ചമുളകും വറവിലിട്ട് മൂടിക്കാളെ ഉപ്പിട്ട്.
ഉള്ളിയും കടുകും പച്ചമുളകും. ആ,
പച്ചമുളകും നാടൻ പച്ചമുളക് ഉണ്ടാക്കിയോളി.
ആ, നാടൻ പച്ചമുളക് പോലെ ഉണ്ട്.
ആ, ഉണ്ട്. എന്നാ അത് അങ്ങനെ ചെയ്താൽ
ഓ ഓ, ഇതാണ് അതിൻ്റെ ഉള്ളിൽ. ആ ആ ആ ആ.
തീരെ ഒന്നും
800.
ആ.
ഇതെത്ര? 800. ഇതെത്ര വില?
50 റുപ്യ കിലോന്.
40 റുപ്യ.
40 റുപ്യ.
അപ്പൊ ഞാൻ 40 തരണോ?
ആ.
ഫ്രണ്ട്സ്, ഇത് നമ്മളെ കാവും പോയിലുള്ള നാടൻ പച്ചക്കറിൻ്റെ സ്ഥലമാണ് കേട്ടോ. ഇവിടെ നമ്മൾ വാങ്ങിയിട്ടുണ്ട് ഐറ്റംസ്, കുമ്പളവും പിന്നെ ഓല് പറഞ്ഞ ചൊരങ്ങേൻ്റെ ഐറ്റംസും വാങ്ങി. പിന്നെ ഇതൊക്കെ അങ്ങേക്ക് വാങ്ങി, സാധനങ്ങളൊക്കെ വാങ്ങി സെറ്റാണ് കേട്ടോ. ഇനി നമുക്ക് പോവാം. കാവും പോലെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു സ്ഥലമാണ്. നല്ല നാടൻ ആൾക്കാരും നല്ല സ്വഭാവമുള്ള കുറേ മനുഷ്യരും ഇതേപോലെയുള്ള നാടൻ പച്ചക്കറിയൊക്കെ ഉള്ള. ഞങ്ങൾ കുറച്ചുകൂടെ വാടകയ്ക്ക് വന്നേനു കേട്ടോ കാവുമ്പോയിൽ. അങ്ങനെയാണ് ഇവിടെ പരിചയം. പിന്നെ നമ്മൾ കുറേ മാക്സി കച്ചവടമൊക്കെ ഇവിടെ ചെയ്തിക്ക്. അപ്പോൾ ഫ്രണ്ട്സ്, ഇവിടെ ഇന്ന് ഫ്രൂട്ട്സൊക്കെയാണ് കഴിച്ച് തീരുവാനായി അന്നേരം വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാനിവിടെ മിന്നുവിൻ്റെ അവിടെയാണ് വാവേനെ നോക്കലൊക്കെ ആയിട്ട് കുറച്ച് ദിവസമായി ഇവിടെ വന്ന് നിന്നിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നലെ എവിടെയായിരുന്നു? ഇപ്പോൾ ഇന്നലെ രാത്രി വാവ അങ്ങനെ ഉറങ്ങിയില്ലേനു. അപ്പം ഞാൻ നോക്കിയതേനു. ഇപ്പം അങ്ങനെ എണീച്ച് എല്ലാ ദിവസവും ഉമ്മ എല്ലാം ഉറക്കമിക്കല്. ഓ, എപ്പോഴും നമ്മൾ വന്ന് നിൽക്കണ്ടല്ലേ, അല്ലാണ്ട് കണ്ടിന്യൂ ആയിട്ട് ഒരാൾ ഉറക്കം ഇതാകുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ. പിന്നെ ഉപ്പാക്ക് എന്ന് പറഞ്ഞാൽ കുഞ്ഞിന് ഗ്യാസ് തട്ടുന്നൊന്നും റെഡി ആയിട്ടില്ല. അപ്പോൾ ഉപ്പ ഉറപ്പിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അതും എല്ലാം അറിയുന്ന ആളാണല്ലോ, ശരിയാവുള്ളൂ. അപ്പോൾ ഇന്ന് കുഞ്ഞിന് പോളിയോ കൊടുക്കാനും പോകണം കേട്ടോ. ഓക്കെ, ഇതൊരു ബെരലിൻ്റെ മുകളിൽ ലേശം പേസ്റ്റും ആക്കിയിട്ടിരിക്കുക. ബ്രഷ് എടുക്കാൻ മറന്നുപോയി. ഞാൻ പല്ലും തേച്ച് സെറ്റാകട്ടെ, എന്നിട്ട് പോളിയോ കൊടുക്കാൻ പോകണം നമുക്ക്. അതാ ഇന്നത്തെ പരിപാടി കേട്ടോ.
ചില പീടികയിലൊക്കെ കണ്ടില്ലേ, അങ്ങോട്ട് ചുടാ അന്നൊക്കെ ഒരു പൂതിയാ.
പൂരിയിലിങ്ങനെ പൊന്തിയിട്ടുണ്ടാവും. നല്ല പത്തിരിയും കോഴിക്കറി കേട്ടാ. ഇപ്പൊ പിന്നെ കോഴി കൂട്ടാത്തതുകൊണ്ട്. അപ്പോൾ നമ്മളെ വാവ സുന്ദരനായിട്ടോ. അപ്പോൾ വാവേനെയും കൂട്ടി വാവ ട്രൗസറൊക്കെ ഇട്ട് കൊടുത്തിട്ട് വാവേനെയും കൂട്ടി നമ്മൾ പോവുക. എന്താ ഇന്ന് കരച്ചിലൊക്കെ ആയിരിക്കും കേട്ടോ. എന്നോ എന്നോ പോളിയോ എടുത്താലേ. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ഇങ്ങ് വന്നത്. ഉമ്മയാശ് ഇന്ന് ഉറങ്ങിക്കോട്ടെ, ഇന്നെന്തായാലും ഉറക്കമുണ്ടാവില്ല. എനിക്ക് നാളെ വരല് നടക്കൂല.
എന്താ?
കല്യാണമുണ്ട് വയനാട്ടിൽ.
നിങ്ങളെ വിടൂല.
ടീമിൽ ഫുള്ള് ഇലയൊക്കെ വീണക്ക്. ഒന്ന് കഴുകാനും കുറച്ച് നേരത്തെ എണീച്ചുണ്ട്.
നല്ല ആട്ടും കുട്ടികൾ.
പുതിയ ടവല.
ഏത്?
അല്ല, ഓന് കൊടുത്തത്.
ടർക്കിയാ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തി ഫ്രണ്ട്സ്, വട്ടോളി ഗവൺമെൻറ് ഹോസ്പിറ്റൽ അല്ലേ?
ആ.
ഇവിടെ പോളിയോ ഫ്രീ ആണ്. ഫ്രീ അല്ലടാ, ചില്ലറ പൈസ ഉണ്ടാവുക.
എനിക്കറിയില്ല. അതൊക്കെ ഉണ്ടാവും. അതൊക്കെ ഉണ്ടാവും.
ഞാൻ ഫ്രീയാന്ന് വിചാരിച്ച് വന്നയാന്നേ.
ഉം. ഫ്രീ ആയിരിക്കും.
ഓ ഇല്ല കയ്യിൽ
ഉം.
നല്ല.
ഓലോട് പറഞ്ഞു നോക്കാം.
ആ അപ്പോൾ ഇപ്പോൾ വാക്സിൻ എടുത്ത് വരികയാണ് കേട്ടോ. വാവക്ക് വാക്സിനൊക്കെ എടുത്ത് വന്ന് അപ്പോൾ അവിടെ പിന്നെ വട്ടോളി ഗവൺമെൻറ് ഹോസ്പിറ്റലിലേനു കുറച്ചങ്ങ് ഡിലേ ആയിപ്പോയി. മരുന്ന് കിട്ടുവാനല്ലോ എന്തെല്ലോ കളി കളിച്ച് കളഞ്ഞോളി. അപ്പോൾ ആടെ നമ്മൾ അറിയുന്ന ആരൊക്കെ ഉണ്ടേനു രണ്ടു നിൽക്കാൻ വന്ന് സംസാരിച്ച് ഓലോടൊന്നും മര്യാദയ്ക്കൊരു ഹാപ്പിയിലൊന്നും പറയാനായിക്കില്ല. ജാടയാണെന്നൊന്നും വിചാരിക്കരുത് നിങ്ങൾ, സാഹചര്യമാണ്. നമ്മളൊരു നല്ലൊരു മാളിൽ വെച്ചോ അല്ലെ ഒരു നല്ലൊരു അങ്ങനെയുള്ളൊരു സ്ഥലത്ത് വെച്ചോ ഉള്ള ഒരു അന്നേരമുള്ളൊരു സന്തോഷം കാര്യമായിരിക്കുമല്ലോ നമുക്ക് ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയറിൽ വരുമ്പോൾ. അപ്പോൾ കുഞ്ഞിന് വാക്സിൻ എടുക്കുന്ന കുഞ്ഞ് കരയോ, കരയുന്ന മുമ്പിൽ അങ്ങ് എത്തണോ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ടെൻഷൻ. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ നിന്നുള്ള മീറ്റിങ്ങിൽ ആരോടെങ്കിലും നമ്മൾ കുറച്ച് മര്യാദയ്ക്ക് സംസാരിക്കുകയോ അല്ലെ ചിരിക്കുകയോ ചെയ്തില്ല ഒന്നും വിചാരിക്കരുത്. എന്തെല്ലോ ബേജാറിലാകുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഒരു കാര്യം പറയണമെന്ന് തോന്നി. ഇനിയിപ്പോൾ കരച്ചിൽ കാര്യങ്ങളെല്ലായിരിക്കും. പനീൻ്റെ മരുന്നൊക്കെ തന്നിട്ടുണ്ട്, പനിയൊക്കെ വരുമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഓക്കെ, നമുക്ക് ഇറങ്ങിയ എന്തോ ചൂടെടുക്കണം, തലവേദന ഉണ്ട് നല്ല. കാരണം ഇന്നലെ ഉറങ്ങാത്തതുകൊണ്ട് മൈഗ്രെയിൻ്റെ പ്രശ്നമുണ്ട് എനിക്ക്. അപ്പോൾ തലവേദന ഇങ്ങനെ വരും ചില സമയത്ത്. പന്നൂർ അങ്ങാടിയിൽ മിന്നുവിൻ്റെ ഇവരെ കുടുംബക്കാരൊരു ഹോട്ടലുണ്ട്, ഹൈദർ ചാപ്പാൻ്റെ. അവിടെ എത്തുമ്പോൾ ഇവരൊന്ന് നിർത്ത്, എന്തെല്ലാം വിശേഷമോ ഞങ്ങൾ പോട്ടെ എന്നെല്ലാം പറഞ്ഞ് വെറുതെ ആടുന്ന് തിരിഞ്ഞ് കളിക്കും. അന്നേരം ഓരോ ഇന്നാ രണ്ട് പൊറാട്ട എടുക്കട്ടെ, വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പൊറാട്ട നൈസിന് വാങ്ങാനുള്ള ഐഡിയ കേട്ടോ ഇവരെ. ഇതാ അവിടെ എത്തിയ ഒരു നിർത്തല. എന്തെല്ലാം വിശേഷങ്ങളെ കുറേ ആളെ കണ്ടിട്ട്. അപ്പോൾ മുപ്പത് വശം പൊറാട്ടയായിട്ട് വരും. അങ്ങനെ പൊറാട്ടയെല്ലാം തിന്ന് നമ്മളെ വണ്ടീൻ്റെ രണ്ട് ടയറും പോക്കാ. എല്ലായിടത്തിലും കാറെടുത്ത് പോകാനുള്ള പെട്രോൾ പൈസ ഭയങ്കര ആയതുകൊണ്ട് ടയറ് രണ്ടും അങ്ങ് മാറ്റുകയാണ്. പോട്ടെ, സർവത്ത് സൂപ്പറായിക്ക്.
ഓ, വരാട്ടെ.
കച്ചവടം എങ്ങനെയുണ്ട് ഇപ്പോ?
ചേട്ടോ, ഒക്കെ ശരിയാവും.
ഇൻഷാ അല്ലാ, വെയിലാകട്ടെ.
വെയിലാട്ടെ, വെയിലായാലും എല്ലാവരോടും കൊണ്ട് അടുത്താ റെഡിയായി.
അതെ അതെ അതെ, ഇൻഷാ അല്ലാ.